ചില സ്ഥലങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴത്തേക്കും നമ്മൾ ആലോചിക്കും, നമ്മുടെ നാട് ഇതിനേക്കാൾ എത്ര മനോഹരമാണ്, അല്ലെങ്കിൽ നമ്മൾ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിയില്ല എന്നൊക്കെ പറയുന്നത് പോലെ ആലപ്പുഴയിലാണ് 30-31 വർഷങ്ങളായിട്ട്. അപ്പോൾ ഇവിടെ വരുന്ന ഓരോ മാറ്റങ്ങളും നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. ഇവിടെ ഉണ്ടായിരുന്ന മുപ്പാലം എന്ന പ്രസിദ്ധമായിട്ടുള്ളൊരു പാലമായിരുന്നു. ഇപ്പോൾ ഇത് 4 പാലങ്ങളുടെ സംഗമ സ്ഥലമാണ്. അതായത് 8 റോഡുകളിലേക്ക് ഇതിലൂടെ പോകാൻ പറ്റും. നല്ല ഭംഗിയിൽ ഇപ്പോൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ചേർന്ന് മുനിസിപ്പാലിറ്റിയും റോഡ് നല്ല വിശാലമായിട്ട് നല്ല ഭംഗിയായിട്ട് നമ്മളൊരു മോഡേൺ രീതിയിൽ തന്നെ ഇതിനൊരു അണിയിച്ചൊരുക്കിയൊരു കാഴ്ചയാണ്. പ്രകൃതിയുടെ അനുഗ്രഹവും അതുപോലെ തന്നെ കാഴ്ച ഭംഗിയൊക്കെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതിന് നടുക്കായിട്ട് നമുക്ക് ആ ഒരു 4 തോടുകളുടെയും സംഗമം കാണാൻ പറ്റുന്നുണ്ട്. നമ്മളുടെ ഫാസിൽ അദ്ദേഹത്തിൻ്റെ സിനിമയിലൊക്കെ ഏറ്റവും കൂടുതൽ ഇടം പിടിച്ചൊരു സ്ഥലം കൂടിയാണ് ഈ ഒരു ഏരിയ. ടൂറിസ്റ്റുകളുടെയും നമ്മുടെ കാഴ്ച പ്രകൃതി സ്നേഹികളുടെയൊക്കെ ഒരു നല്ലൊരു ഉറവിടമാണ്. അപ്പോൾ നിങ്ങൾ ആലപ്പുഴ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പാലമൊക്കെ കണ്ടിട്ട് വേണം പോകാനായിട്ട്. പിന്നെ ഇത് പുരാതനമായിട്ടുള്ള ഒരുപാട് ബിൽഡിങ്ങുകൾ ഇവിടെയുണ്ട്. നമ്മുടെ ജെയിൻ മതക്കാരുടെ ഒരു ഗുജറാത്തി സ്ട്രീറ്റ് ഉണ്ട്. അതിലുപരി അന്നത്തെ നമ്മുടെ ചരക്ക് ലോഡ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഗോഡൗണുകളും അതൊക്കെ ഇപ്പോൾ വളരെ പുരോഗമന രീതിയിലോട്ട് വലിയ എക്സിബിഷൻ ഹാളുകളൊക്കെ ആയിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു പ്രൗഢി അതുപോലെ നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ട് തന്നെ ഒരുപാട് പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ബീച്ചിലെത്തി നമ്മളെ യോഗയുടെ ചെറിയൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാനും റുക്സാനയും കൂടെ എത്തിയാണ്. അപ്പോൾ ബീച്ചിലും ഒരുപാട് മാറ്റങ്ങളാണ്. ഫ്ലൈ ഓവർ ആദ്യം ഒരെണ്ണം വന്നു, അതിനേക്കാൾ വേഗത്തിൽ ഇപ്പോൾ രണ്ടാമത്തെ പാരലായിട്ട് അടുത്ത വൺ വേ ആക്കാൻ വേണ്ടിയുള്ള രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ വർക്കുകൾ. അപ്പോൾ എപ്പോഴും ഇവിടെ ഒരു ബഹളമയമാണെങ്കിലും നമ്മൾ ഈ ഒരു കടലും കടൽ തീരവും ഒക്കെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ഈ ഒരു ആലപ്പുഴയെ കിഴക്കിൻ്റെ വെനീസ്, പൈതൃക സിറ്റി ഒക്കെ ആക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഡീകമ്മീഷൻ ചെയ്ത ഇൻഫാക്ട് T81 എന്നുള്ളൊരു കപ്പൽ അവിടെ എത്തിച്ചിട്ടുണ്ട്. അതും വലിയൊരു സംഭവം, റോഡ് മാർഗം ഈ ഒരു കപ്പലെത്തിക്കുക, അതും ആളുകൾക്കൊരു കൗതുകമായിരുന്നു. ഒരുപാട് വിസ്തൃതിയുള്ളൊരു ഭൂപ്രദേശമല്ല ആലപ്പുഴ ടൗൺ എന്നുള്ള ഏരിയ, വളരെ ചെറിയൊരു സ്ഥലമാണ്. പക്ഷേ അവിടെ ഇനിയൊരു വികസനം ഉണ്ടാകാത്ത രീതിയിൽ പ്രകൃതിയെ ഏറെ ഇഷ്ടത്തോടെ സംരക്ഷിച്ചു. നമ്മളങ്ങനെ ആലപ്പുഴ ബീച്ചിലെത്തി. നമ്മൾ ആ ഒരു കപ്പലിൻ്റെ ബാക്ക്ഗ്രൗണ്ടാക്കി വെച്ചിട്ട് സാവധാനം നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന 2 ബാലൻസിങ് പോസ്റ്റേഴ്സാണ് റുക്സാന ചെയ്യുന്നത്. നമ്മൾ ആദ്യം ചെയ്യുന്ന ട്രീ പോസാണ്. നമുക്ക് ഏത് ടെൻഷനും എത്ര നമ്മൾ സ്ട്രെസ്ഡാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ട്രീ പോസ്, വൃക്ഷാസനം, വീരഭദ്രാസനം, അതിൻ്റെ വേരിയേഷനാണ്. അങ്ങനെ നമ്മൾ ഇത് എല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സും ശരീരമൊക്കെ നമ്മൾ വിചാരിക്കുന്ന സ്ഥലങ്ങളിൽ എത്തിക്കാൻ സാധിക്കണം. അതിലേക്ക് ഷീനസിൻ്റെ ഏറ്റവും പുതിയ ബാച്ച് തുടങ്ങുന്നത് നാളെയാണ്. എല്ലാവർക്കും സ്വാഗതം. Thank.